എല്ലാവർക്കും നമസ്കാരം. തിരുവാതിരക്കളി അല്ലെങ്കിൽ kaikottikali അല്ലെങ്കിൽ പാട്ടുപാടിക്കളി, ഈ മൂന്ന് പേരിലാണ് ഇതറിയപ്പെടുക. അപ്പം അതുകൊണ്ട് തന്നെ കൈകൊട്ടി പാടി കളിക്കണം. പല ടീമുകളും ഇവിടെ വളരെ മനോഹരമായ ചുവടുകൾ വെച്ചു, പക്ഷെ കൊട്ടാനുള്ള സ്റ്റെപ്പുകൾ അവർ കൊട്ടിയില്ല. അപ്പോൾ ഇനിയൊരു വേദിയിലേക്ക് അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പാട്ട് പാടി ചിരിച്ച് കളിക്കേണ്ട ഒരു കലാരൂപമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പാടി കളിക്കണം. പണ്ട് കാലത്ത് കളിക്കുന്നവർ തന്നെ പാടിയിട്ട് കളിച്ചിരുന്നതാണ്. ഇന്നത് വേദിയിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനൊരു പിന്നണി വെച്ചു എന്നേ ഉള്ളൂ. പാട്ട് പാടി കളിക്കണം, എല്ലാവരും പാട്ട് പാടി കളിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ചുവടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ വന്ദനം, ഗണപതി സരസ്വതി വന്ദനം കഴിഞ്ഞു പദം, കുറത്തി, വഞ്ചി, കുമ്മി, മംഗളം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഞങ്ങൾ കണ്ടൊരു പ്രവണത, പദം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഭയങ്കര ഒരു സ്പീഡാണ് വരുന്നു. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ യൂട്യൂബിൽ kaikottikali എന്ന് പറഞ്ഞിട്ടൊരു കലാരൂപം കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കടന്നുകയറ്റം ഇതിൻ്റെ ചുവടുകളിലേക്ക് പല ടീമിനും വന്ന് കണ്ടു. അത് ആ കലാരൂപം അല്ല നമ്മുടെ തിരുവാതിരക്കളി, അത് മോശം എന്നല്ല, അതല്ല നമ്മുടെ ട്രഡീഷണൽ തിരുവാതിരക്കളി അല്ലെങ്കിൽ kaikottikali. അപ്പം അതിൻ്റെ ചുവടുകളുടെ ഒരു കടന്നുകയറ്റം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞത് പ്രാക്ടീസിൻ്റെ ഒരു കുറവാണ് കണ്ടത്. പല ടീമുകളും തുടക്കത്തിൽ നല്ല വട്ടത്തിൽ നിന്ന് കളിക്കുന്നു, വട്ടം ഇങ്ങനെ ചുരുങ്ങി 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 അങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടു. അപ്പോൾ പ്രാക്ടീസ് നന്നായിട്ട് ചെയ്യണം. ഇനിയൊരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ പ്രൈസ് കിട്ടിയവരോടും കൂടിയിട്ടാണ് പറയണത്, ഇനിയൊരു സ്റ്റേജിൽ ഇനി അടുത്ത വർഷം ചെയ്യുമ്പോൾ പാട്ട് നന്നായി പ്രാക്ടീസ് ചെയ്ത് കളിക്കുക. പിന്നെ പദം കഴിഞ്ഞാൽ കുറത്തി തുടങ്ങുമ്പോൾ ഒരുപോലെയല്ല തുടങ്ങണത്. അപ്പം നല്ല നല്ല മത്സരങ്ങൾ വരുമ്പോൾ അതൊക്കെ സമ്മാനത്തെ ബാധിക്കും. പിന്നെ പാട്ടിൻ്റെ അക്ഷരശുദ്ധി ഞങ്ങളെല്ലാ സ്ഥലത്തും പറയണതാണ്, അക്ഷരശുദ്ധിയിൽ പാടണം. പ്രത്യേകിച്ചും കഥകളി പദങ്ങൾ എടുക്കുമ്പോൾ വാക്കുകൾ വളരെയധികം തെറ്റി ഉപയോഗിച്ചു. നളചരിതത്തിലെ ഒരു പദമൊക്കെ വളരെ അത്യപകടമായിട്ട് ഇവിടെ പാടണം ഞങ്ങൾ കേട്ടു. അപ്പോൾ കഥകളി പദങ്ങളൊക്കെ എടുത്ത് കളിക്കുമ്പോൾ അതിൻ്റെ വാക്കുകളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പാടാനായിട്ട് ശ്രദ്ധിക്കണം. Thank you.